കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുക. പ്രാർത്ഥനയോടെ ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ 105 അതിൻ്റെ 40-ാമത് വാക്യം. അവർ ചോദിച്ചപ്പോൾ അവൻ കാടകളെ കൊടുത്തു, സ്വർഗീയ ഭോജനം കൊണ്ട് അവർക്ക് തൃപ്തി വരുത്തി. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 105-ാം സങ്കീർത്തനം ഇസ്രായേൽ ജനത്തെ ദൈവം നടത്തിയ വഴികളെ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുന്ന ഒരു സങ്കീർത്തനമാണ് 105-ാമത്തെ സങ്കീർത്തനം. പലപ്പോഴും ദൈവമക്കളുടെ ഇടയിൽ ഈ തലമുറയിൽ പലപ്പോഴും നഷ്ടമാകുന്ന ഒന്നാണ് ഇന്നലകളിൽ നടന്ന ദൈവപ്രവർത്തികളെ മറക്കുക എന്നുള്ളത്, അല്ലേ? ഇന്നത്തെ പുതിയ തലമുറ അല്ലെങ്കിൽ ഇന്നത്തെ ആത്മീക ലോകത്തുള്ള പുതിയ തലമുറ പലപ്പോഴും ഇന്നലകളിൽ നടന്നു വന്ന വഴികൾ എന്ത് ചെയ്യാറുണ്ട്? മറക്കാറുണ്ട്. സ്തോത്രം. ഒന്ന്, നമ്മൾ ഇത് ചെയ്താൽ ഏറ്റവും വലിയ അബദ്ധമാണ്. ഇന്നലകളിൽ നടന്നു വന്ന വഴികൾ നമ്മൾ ഓർക്കുമ്പോഴാണ് ഇന്നത്തെ നന്മകൾ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ഭാഷയിൽ അല്ലെങ്കിൽ നമ്മുടെ നാടൻ ശൈലിയിൽ പറഞ്ഞാൽ, ഒരു ഗതിക്ക് പരഗതി ഇല്ലാതിരുന്ന നമ്മെ ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവമല്ലേ? ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതിരുന്ന നമ്മെ ശ്രേഷ്ഠമായത് നൽകി ദൈവം നമ്മെ അനുഗ്രഹിച്ചില്ലേ? പലപ്പോഴും ഞങ്ങളൊക്കെ പ്രസംഗിക്കുന്ന സമയത്ത് സാധാരണ പ്രസംഗങ്ങളിൽ പറയാറുള്ള ഒരു കാര്യമുണ്ട്. പണ്ടൊക്കെ സ്തോത്രം ആരാധനയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ ആരാധനയ്ക്കോ മറ്റ് ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് എന്ത് ഉടുക്കും എന്നുള്ള ചിന്തയായിരുന്നു. ഇന്നങ്ങനെ അല്ല. ഇന്നത്തെ തലമുറ ഏതുടുക്കും എന്നുള്ള ചിന്തയിലേക്ക് മാറിയില്ലേ? അപ്പം എന്തുടുക്കും എന്നുള്ള തലത്തിൽ നിന്ന് ഏതുടുക്കും എന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നതാരാ? ദൈവമല്ലേ? അങ്ങനെയെങ്കിൽ ഇന്നലകളിൽ നടന്നു വന്ന വഴികൾ എന്ത് ചെയ്യരുത്? മറക്കരുത്. പണ്ട് തലമുറയില്ലെങ്കിൽ ഈ തലമുറയിൽപ്പെട്ടവർ, സ്തോത്രം, കഴിഞ്ഞ തലമുറ ഈ തലമുറയും കൂടെ ഉൾപ്പെട്ട് നിൽക്കുന്ന അനേകരുണ്ട് ഈ സന്ദേശം കേൾക്കുന്നവരുണ്ട്. അവരോട് ഞാൻ പറയട്ടെ, ഇന്നലകളിൽ നമ്മൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടില്ലേ? വെറും ചോറ് ഉപ്പും സ്തോത്രം വെള്ളവും കൂടെ കൂട്ടിക്കലർത്തി കഴിച്ച സാഹചര്യങ്ങൾ ഓർക്കുന്നില്ലേ? ഇന്ന് ഇതിനൊന്നും പറ്റുന്നില്ല പലർക്കും, അല്ലേ? അപ്പം അങ്ങനെ ഒരു സാഹചര്യം വരാൻ കാരണം എന്തുവാ? ഇന്നലകളെ നമ്മൾ മറന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്നലകൾ ഒരിക്കലും മറക്കരുത്. ഇന്ന് ദൈവം നമ്മളെ മാനിച്ചു, അനുഗ്രഹിച്ചു, ശ്രേഷ്ഠമായത് നൽകിയതല്ല ദൈവത്തിൻ്റെ കരുതലും കൃപയുമൊക്കെയാണ്. അതുകൊണ്ട് ഇന്നലകളിൽ നമ്മൾ നടന്നു വന്ന വഴികളെ ഒരിക്കലും മറന്നു പോകരുത് എന്നുകൂടെ ഈ വാക്കുകളിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇസ്രായേൽ ജനത്തെ ദൈവം കനാൻ ദേശത്തിലാക്കിയതിന് ശേഷം ദൈവം അവരോട് പറഞ്ഞ വാചകമാണ്, നിങ്ങൾ ഒരിക്കലും, ഇന്നലെ ഞാൻ നിങ്ങളെ നടത്തി നീട്ടിയ ഭുജം കൊണ്ടും അല്ല സ്തോത്രമല്ല ദൈവത്തിൻ്റെ ബലമുള്ള കൈകൊണ്ട് ഞാൻ പ്രൈസർ എന്ത് ചെയ്തു, നിങ്ങളെ നടത്തി. മിസ്രയീം എന്ന ഇരുമ്പ് നുകത്തിനകത്തു നിന്ന് ഞാൻ നിങ്ങളെ വിടുവിച്ചു. അതുകൊണ്ട് സ്തോത്രം, നടന്നു വന്ന വഴികളെ ഓർക്കുക. ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മൾ ഈ വായിച്ച വാക്യം, 105-ാം സങ്കീർത്തനം അതിന് 40-ാമത് വാക്യം. മരുഭൂമിയുടെ മണ്ണിൽ വിശന്നു ദാഹിച്ച് വലഞ്ഞുപോയപ്പോൾ അവർ ചോദിച്ചു, കർത്താവ്, ഇവിടുന്ന് ഇത്രയും ജനത്തിന് എവിടെ നിന്നാണ് ഇറച്ചി ലഭ്യമാകുക? ദൈവം അത് ചെയ്തു. അവിടെ പറയുന്നവർ ചോദിച്ചപ്പോൾ കാടകളെ കൊടുത്തു, സ്വർഗീയ ഭോജനം കൊണ്ട് അവർക്ക് തൃപ്തി വരുത്തി. എന്താ അതിൻ്റെ അർത്ഥം? ചോദിച്ചത് ഈ ഭൂമിയിലുള്ള ആഹാരത്തെയാണ്. പക്ഷെ ദൈവം തൃപ്തി വരുത്തിയത് സ്വർഗീയ ഭോജനം കൊണ്ട് അവർക്ക് തൃപ്തി വരുത്തുവാൻ തക്കവണ്ണം ഇടയായെങ്കിൽ, എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, നിങ്ങൾ ചോദിക്കുന്നതിന് നൽകാൻ കഴിയുന്നൊരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. പ്രാർത്ഥനയിൽ ദൈവത്തോടുള്ളതിൻ്റെ ബന്ധത്തിൽ നീ എന്ത് ചോദിച്ചാലും അതിന് മറുപടി നൽകുന്ന ഒരു കർത്താവിനെയാണ് നമ്മൾ സേവിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് പ്രാർത്ഥനയിൽ ദൈവത്തോട് നിന്റെ ആവശ്യങ്ങൾ പറയുക. നിശ്ചയമായിട്ട് ദൈവത്തിൻ്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടവരും. സ്വർഗം അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ശൂന്യതയുടെ നടുവിൽ കർത്താവെ നന്മയില്ലാത്ത അനുഭവങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശത്തിലൂടെ ദൈവം അവരെ അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആത്മീക ഭൗതിക നന്മകളാൽ ദൈവം ഞങ്ങളെ നിറയ്ക്കണമേ. ചെറുതും വലുതുമായ ആവശ്യങ്ങളിൽ അവിടുത്തെ കരം കൂടെയിരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കൂടെയിരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.